തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ഏഴെന്ന് പറയുന്നൊരു നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ കടന്നു വരുന്നത്. ആ റൂമിൽ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്റ്റാറാണ് വരുന്നത്. അതേപോലെ തന്നെ കടബാധ്യതയ്ക്കും സാധ്യതയുണ്ട്. കാരണം സെവൻ എന്ന് പറയുന്നൊരു റോബറി സ്റ്റാറാണ്. അതിന് പരിഹാരമായിട്ട് ബ്ലൂ റൈനോ എലിഫന്റിന്റെ സ്റ്റാച്ചു നിങ്ങൾക്ക് ആ ബെഡ്റൂമിൽ പുറത്തേക്ക് നോക്കി വെക്കാവുന്നതാണ്. ബെഡ്റൂമിന്റെ ഔട്ട് സൈഡിൽ കുറച്ച് സ്റ്റിൽ വാട്ടർ വെക്കുന്നതും ഈ ഒരു ദോഷത്തിന് പരിഹാരമാണ്. വെസ്റ്റിൽ വരുന്ന ത്രീ എന്ന് പറയുന്ന സ്റ്റാർ, അത് കൂടുതൽ കലഹവും കേസ് വഴക്കുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള ഒരു സ്റ്റാറാണ്. അതിന് പരിഹാരമായിട്ട് നമുക്ക് അവിടെ റെഡ് കളർ മാറ്റ് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാരമായി ഉപയോഗിക്കാമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫുങ്ഷയിൽ പറയുന്നുണ്ട്. സ്റ്റാർ നാല് നാല് നോർത്ത് ഈസ്റ്റിലാണ് വരുന്നത്. ഇതൊരു വിദ്യാഭ്യാസത്തിന്റെ നക്ഷത്രമാണ്. അവിടെ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ടവർ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഗ്ലോബ് വെച്ചുകൊണ്ട് വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിവാഹപ്രായമായവർക്ക് ഈ നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കുന്ന, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് വിവാഹം നടക്കാനുള്ള സാധ്യത കൂടുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്.